Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചില വീടുകളിലെ അസ്വാരസ്യങ്ങളെക്കുറിച്ചാണ്, ചില വീടുകളിലെ പൊരുത്തക്കേടുകളെക്കുറിച്ചാണ്. എല്ലാ വീടുകളിലും തന്നെ ഉണ്ട്, ഇല്ലാത്തതായിട്ട് ഒരു വീടും ഉണ്ടാകില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാൽ അത് ഉണ്ടാകും. പക്ഷേ അതിനെ എങ്ങനെ തരണം ചെയ്ത് നമ്മൾ ഓരോ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം, അതായത് നമ്മുടെ മക്കളെ ബാധിക്കാത്ത വിധം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നാം എന്ത് ചെയ്യണം, നമുക്കെന്ത് ചെയ്യാനാകും, ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ കൊച്ചു കൊച്ചു അറിവനുസരിച്ച് പറയുന്നേ ഉള്ളൂ. ചില ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു വീട്ടിലെ വിശേഷങ്ങൾ, അതായത് ഞാനൊരു ഉദാഹരണ സഹിതം പറയുന്നതാണത്. അവരൊക്കെ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ ചാനലിൽ ഇതൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ അത് ഞങ്ങളെപ്പോലെയുള്ള കുടുംബങ്ങളുണ്ടാകുമല്ലോ, അവർക്കത് വളരെ നന്നായിരിക്കുമല്ലോ എന്ന് പലവട്ടം എന്നോട് പല കുട്ടികളും പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അതായത് ഒരു വീട്ടിലെ കാര്യമാണ് കേട്ടോ ഞാനീ പറയുന്നത്. ഒരു ഭർത്താവും ഭാര്യയും ഇത്തിരി ബുദ്ധിമുട്ടോടു കൂടി ജീവിച്ച് പോന്നതാണ്. മക്കളൊക്കെ ഒരുമാതിരിപ്പെട്ട വിദ്യാഭ്യാസം കഷ്ടപ്പെട്ട് പഠിച്ച്, അവരും കൂടെ കഷ്ടപ്പെട്ട് പഠിച്ചാണ് വിദ്യാഭ്യാസം യോഗ്യത നേടിയത്. അപ്പോൾ നാല് മക്കളാണ്, രണ്ട് ആണും രണ്ട് പെണ്ണും. മൂത്ത കുട്ടി പെണ്ണാണ്. ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു, തരക്കേടില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ ജീവിക്കുന്നുണ്ട്. താഴെയുള്ളത് ഏറ്റവും ഇളയത് പെൺകുട്ടിയാണ്, ഇടയ്ക്ക് രണ്ട് ആൺകുട്ടികളാണ്. ഈ പിള്ളേരുടെ അപ്പൻ വേറെ ഓരോ സ്ത്രീയുമായിട്ട് അരുതാത്ത ബന്ധങ്ങളിലേക്ക് പോയി പോയി തുടങ്ങിയിരുന്നു. ഒരുപാട് ഉപദേശിച്ചു നോക്കി, ഒരുപാട് ആൾക്കാർ ഉപദേശിച്ചു, നാട്ടുകാരും വീട്ടുകാരും എന്ന് വേണ്ട എല്ലാവരും ഉപദേശിച്ചു നോക്കി. പക്ഷെ ഒരു ഫലവും ഇല്ല. ആളെന്ത് ചെയ്താൽ നേർവഴിക്ക് വരാനുള്ള സാധ്യതയില്ല. മക്കളും നാണക്കേടോർത്തിട്ട് ഇനി എന്തായെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, ആ വഴിക്ക് വിടാം എന്ന് പറഞ്ഞ് അവരും വേണ്ടെന്ന് വെച്ചു. ഇത് കേസിലേക്ക് തിരിയാൻ പോണ സമയത്താണ് ഞാനിത് അറിയുന്നത്. അന്നേരം ഞാൻ മക്കളെയും മക്കളുടെ അമ്മയെയും കണ്ട് സംസാരിച്ചു. അപ്പോൾ ഭാര്യയുമായിട്ടാണ് മുന്നേ സംസാരിച്ചത്. അപ്പോൾ ഭാര്യ പറഞ്ഞു, അയ്യേ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇനി ആ ഒരു ബന്ധം എനിക്ക് വേണ്ട എന്ന്. ഞാൻ പറഞ്ഞു, മോളെ നിനക്കിപ്പം ഇത്രയും പ്രായമേ ആയിട്ടുള്ളൂ, നീ പ്രായമാകും, നിൻ്റെ മക്കളെല്ലാവരും കല്യാണം കഴിച്ച് പോകും, പിന്നെ നിനക്ക് ഇണയ്ക്കൊരു തുണ എന്നോണം നിനക്കാരും ഉണ്ടാകില്ല. നീ കഷ്ടപ്പെട്ട് മക്കളോടുകൂടി നിന്നു എന്നുള്ളൊരു പിടിവാശിയായിരിക്കും നിനക്കന്ന്. മക്കൾ മക്കളുടേതായ ശരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നിനക്കത് തെറ്റായി തോന്നും. നിന്നോടൊപ്പം എന്ത് തെറ്റ് കുറ്റങ്ങളും കുറവുകളും പങ്കുവെക്കാനായിട്ട് ഒരു തുണ നിനക്ക് ആവശ്യമാണ്. നിനക്കിനിയും രണ്ടാമതൊരു കല്യാണം എന്തായാലും നീ സമ്മതിക്കില്ല, നടത്തുകയും ഇല്ല. അതുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടിയിട്ടും കൂടെ, ഈ മക്കൾക്ക് നല്ലൊരു ബന്ധം വരണമെങ്കിൽ അപ്പൻ ആ വഴി പോയിട്ടുണ്ടെങ്കിൽ, അപ്പനെ അങ്ങനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മക്കൾക്ക് നല്ലൊരു ബന്ധം കിട്ടില്ല. അതൊന്ന്. ഒരു കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ നിന്നെ മക്കൾ ഈ അപ്പൻ്റെ തന്നെ കുറ്റങ്ങൾ പറഞ്ഞ് അമ്മ നല്ലതായിരുന്നെങ്കിൽ അപ്പൻ ഈ ഈ വഴി പോകില്ലായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങും. ഇപ്പോഴത്തെ രീതി ആയിരിക്കില്ല അന്ന് കല്യാണം കഴിച്ച അവർ ഫാമിലിയായിട്ട് ജീവിക്കുമ്പോഴുണ്ടാകുന്നത്. അത് നിന്നിൽ നിന്നും അവർക്ക് ശാപമായിട്ട് തീരുകയും ചെയ്യും. അപ്പോൾ അതിൽ പരം നിനക്ക് പള്ളിയും പട്ടക്കാരും അറിഞ്ഞ് കെട്ടിച്ചു തന്ന നിൻ്റെ മുതലാണത്. അത് നീ ആർക്കും വിട്ടുകൊടുക്കരുത്. എന്ത് ത്യാഗം സഹിച്ചും നീ വീണ്ടെടുക്കാൻ നോക്കണം. നിനക്ക് കുറച്ച് ആഭരണം ഉണ്ടായി, അത് കളവ് പോയി, അതിൽ കുറച്ച് കുറവുണ്ടെന്നും പറഞ്ഞ് നിനക്കത് തിരിച്ചു കിട്ടിയാൽ നീ അത് ഏൽക്കാതിരിക്കുമോ? ഏൽക്കൂലേ? അതുകൂടി കിട്ടിയിട്ടാ ഞാനിത് ഏൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കിട്ടിയത് കാര്യം എന്ന് കരുതി നീ അത് വാങ്ങിയെടുക്കാൻ നോക്കും. അതുപോലെ കരുതിയാൽ മതി ഇത്. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജനിക്കുമ്പോഴേ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ഏതെല്ലാം തരത്തിലൊക്കെ ജീവിക്കണമെന്നുള്ളത്. നീ ഒരു കാരണവശാലും നീ വിട്ടുകൊടുക്കരുത്. ഒരു നാളിൽ നീ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയും. അപ്പോൾ അമ്മയുടെ സർവത്ര ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും പറഞ്ഞു, എന്തിനാടി അവനെ, നീ അത് വേണ്ടെന്നങ്ങ് വെച്ചേരേന്ന്. മക്കളോട് പറഞ്ഞപ്പോഴും ആ മക്കൾ എന്നോട് പറഞ്ഞു, ഏയ് അത് ശരിയാകില്ല. അപ്പോൾ ഞാൻ ആ മക്കളോട് പറഞ്ഞു, മോനെ, ഇത് നിങ്ങൾക്ക് ഇപ്പോൾ പത്തോ പതിനെട്ടോ വയസ്സേ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു ബന്ധം വരുമ്പോൾ നിങ്ങളുടെ അപ്പൻ എവിടെയെന്നുള്ളൊരു ചോദ്യം വരും. അന്നേരം നിങ്ങൾക്കിത് പറയാൻ കൊള്ളുമോ? അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ അപ്പന് എന്നും ഇങ്ങനത്തെ ഒരു ആരോഗ്യസ്ഥിതി ആയിരിക്കില്ല. അപ്പൻ ക്ഷീണിക്കും, അവശനാകും. അന്നേരം ഈ കൊണ്ടുപോയവള് ഈ പൈസകളൊക്കെ തട്ടിച്ച് മേടിച്ചെടുക്കാനുള്ള, അല്ലെങ്കിൽ മറ്റൊരവകാശിയുടെ മുതലിനെ എടുക്കില്ലല്ലോ. അപ്പോൾ ഈ ഇതെല്ലാം കെട്ട് ചേഴി കെട്ട് പണവും കെട്ട് കിട്ടാത്ത ഒരവസ്ഥ വരുമ്പോൾ റോട്ടിൽ കിടക്കുമ്പോൾ നിങ്ങളോട് ജനം ചോദിക്കും, അപ്പൻ എത്രയൊക്കെ ആയാലും നിങ്ങളുടെ അപ്പനല്ലേ. എന്തായാലും ജനങ്ങൾ മൊത്തം മക്കളോടായിരിക്കുള്ളൂ കലിപ്പ് മുഴുക്കോനും. ആ അപ്പനോട് സഹതാപം മാത്രമേ ഉണ്ടാകുള്ളൂ. കാരണം അപ്പൻ ചെയ്തത് തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അപ്പൻ റോട്ടിൽ കിടക്കുമ്പോൾ എല്ലാവരും ഉപേക്ഷിച്ച് റോട്ടിൽ കിടക്കുമ്പോൾ നിങ്ങൾ കൊണ്ടുവന്നേ തീരൂ. അതിൽ പരം നല്ലത് നിങ്ങളൊക്കെ കല്യാണം കഴിച്ചൊക്കെ പോകും. നിങ്ങൾക്ക് പിന്നെ അമ്മ ഭാരമായിട്ട് വരുന്നൊരു കാലം വരും. എല്ലാ വശവും നിങ്ങൾ നോക്കണം. അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും അപ്പനെ അമ്മയ്ക്ക് വീണ്ടെടുത്ത് കൊടുക്കാൻ നോക്കുക. അതാണ് നിങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും നല്ലത്. എങ്ങനെയൊക്കെയോ പറഞ്ഞ് പിന്നെ ആ ലെവലിലേക്ക് എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത ആ മോനെന്ന് നല്ലൊരു ലെവലിൽ നിൽക്കുകയാണ് കേട്ടോ. ആ മോൻ്റെ കല്യാണം നടന്നു. നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. നല്ലൊരു ജോലിയുള്ള കുട്ടിയാണ്. ആ മോനും നല്ലൊരു ജോലിയായി. ഇപ്പോൾ അമ്മയും അപ്പനും നല്ല സുഖസുന്ദരമായിട്ട് ഇണപ്രാവുകളെ പോലെ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മളൊന്നൊരു എന്താ പറയണത്, കുറ്റവും കുറവും ഇല്ലാത്തവരായി ആരുമില്ല. എല്ലാം തികഞ്ഞിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക്, പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ അപ്പനും അമ്മയും ത്യാഗം സഹിച്ചേ പറ്റൂ. ഈ അതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം കുറേ മോനെ ഞാൻ കണ്ടപ്പോൾ മോനോട് ചോദിച്ചു, അന്നത് ചെയ്തിരുന്നെങ്കിൽ എന്തായേനേടാ എന്ന് ചോദിച്ചപ്പോൾ ആ മോൻ പറഞ്ഞത്, ഓ, എനിക്കത് ചിന്തിക്കാനും കൂടിയും പറ്റില്ല. അന്നത് ചെയ്തിരുന്നെങ്കിൽ ഹോ, ഇന്നപ്പനെ അവരെത്രമാത്രം ഇഷ്ടത്തോടു കൂടിയോ കൊണ്ടുപോകണമെന്നുള്ളത് അറിയാമോ? അതാ ഞാൻ പറയുന്നത്, നേരെയാകും. ഒരു ഒരു സുഖവും ദുഃഖവും നിറഞ്ഞതാണ് ജീവിതം. അത് എല്ലാം ഒരുപോലെ നമ്മൾ അനുഭവിച്ച് തീ തീർക്കാണ്ട് പറ്റില്ല. ദൈവം എല്ലാവർക്കും സുഖവും ദുഃഖവും കൊടുത്തിട്ടുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ സമയത്തൊക്കെ അനുഭവിച്ച് തീർന്നേ പറ്റും. അതുപോലത്തെ നിങ്ങളറിയുന്ന ഏതെങ്കിലും മക്കളിങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി രണ്ടും രണ്ടായിട്ട് അകറ്റാതെ ഒന്നിപ്പിക്കാൻ നോക്കുക. നമ്മൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ മുമ്പിലൊരു പുണ്യമല്ലേ? എന്നോട് ഈ അവരിൽ അവരിലെന്നല്ല, ഞാൻ വേറെ ഒന്ന് രണ്ട് ഇതിലും ഞാനിത് പറഞ്ഞ് അവരങ്ങനെ നേ ഇതിലേക്ക് വന്നു. ചിലത് കുടുംബ കോടതിയിൽ വരെ എത്തിയ കേസുകളിലും ഞാൻ പറഞ്ഞു കൊടുത്ത് ആ വഴിക്ക് വന്നത് ഒരെണ്ണമുണ്ട്. എന്നാലും അത് നിങ്ങൾ ആഴത്തിലൊന്ന് ചിന്തിച്ച് നോക്കുന്നൊക്കെ പറയുമ്പോൾ അവർക്ക് പിന്നെ ഒരു ഭയമാണ്. കാരണം ഇത് പിന്നീട് അവർക്ക് തുണയില്ലാതെ വരും, മക്കളിട്ടേച്ച് പോകും, പിന്നെ ഈ അമ്മയുടെ ശാപം മക്കൾക്ക് കിട്ടും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ അമ്മയ്ക്കും മക്കൾക്കും നല്ലതായിട്ട് വരുന്നൊരു ലെവലാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതവർക്ക് ഇപ്പോൾ നന്നായി തോന്നി. അവരൊക്കെ എന്നോട് ഭയങ്കര ഒരു ആത്മാർത്ഥതയുണ്ട് ഞാനത് പറഞ്ഞു കൊടുത്തതിലും ഒന്നിച്ചതിലും. അവരെന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ ഇത് ഇടാമെന്ന് കരുതിയേക്കണത്. തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും, എല്ലാവരും എന്നോട് പൊറുക്കണേ. നമ്മളൊന്നും വലിയ ഇതൊന്നും അല്ലല്ലോ, നമ്മുടെ മനസ്സിൽ തോന്നിയത് അങ്ങോട്ട് പറയണു. ഇനിയും ഇതുപോലെ ഒരു ഇതുമായിട്ട് വരാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതുവരെ എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.